ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ചേലച്ചോട്ടിലാണ്. ചേലച്ചോട്ടിലൊരു ലെയ്ത്ത് വർക്ക്ഷോപ്പിലാണ്, വെൽഡിംഗ് വർക്ക്ഷോപ്പിലാണുള്ളത്. ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടനെ നിങ്ങൾ പരിചയപ്പെടുമെന്ന് എനിക്ക് തോന്നി, പരിചയപ്പെടാം.
ഉപയോഗിക്കുന്നൊരു ടിഫിനാണത്.
ആ ഹാ,
അതിനകത്താകുമ്പോൾ രണ്ട് മൂന്ന് കൂട്ടം കറി വയ്ക്കാൻ പറ്റും.
അടിപൊളി.
ഒരു പാത്രത്തിൽ ചപ്പാത്തി, ഒരു പാത്രത്തിൽ ചോറ്, പിന്നെ ഒരു പാത്രത്തിൽ വേണമെങ്കിൽ ഒരു കറിയോ.
രാവിലെ ചേട്ടനെ ഷോപ്പ് തുറക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ ബാഗ് ശ്രദ്ധിച്ചു കേട്ടോ. ഈ ബാഗിൽ ഒരു എന്നാ നമ്മുടെ തൂക്ക് ചോറും പാത്രം എന്നാണ് ഇതിന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ സാധനമുണ്ട്. ഞാൻ ചേട്ടനോട് ചോദിച്ചു ഈ ശീലം എന്ന് മുതലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു നാൽപ്പത് വർഷമായിട്ടുണ്ടെന്ന്. ഞാനത് കേട്ട് ഞെട്ടിപ്പോയി. അപ്പോൾ ചേട്ടൻ കുറേ ആൾ ബോംബെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഈ ഡിബ്ബവാല എന്നൊരു സംഭവം ഉണ്ടല്ലോ, ഓഫീസുകളിലൊക്കെ ലഞ്ച് കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. ചേട്ടൻ ബോംബെയിലുണ്ടായിരുന്ന ആളാണ്. ചേട്ടൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ആശാനെ ഒന്ന് പരിചയപ്പെടുത്തിക്ക, പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ജോണി എന്നാണ്. ഞാൻ ശരിക്കും മൂവാറ്റുപുഴ ജനിച്ചു വന്നത് മൂവാറ്റുപുഴ പഠിച്ചു വന്നതാണ്. ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലഘട്ടങ്ങളിൽ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലിക്ക് കയറുക. ഏതാണ്ട് രണ്ടായിരം വരെ ആ കമ്പനിയിൽ തന്നെ ജോലി ചെയ്ത് പോരാൻ പറ്റി. പിന്നീട് പല ഭാഗത്തുള്ള എസ്പെഷ്യലി പറഞ്ഞാൽ പാകിസ്ഥാൻ വരെ, പാകിസ്ഥാനിലെ ആളുകൾ വരെ വർക്കുണ്ടായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അന്ന് ഇതുപോലുള്ള I D കാർഡോ പാസ്പോർട്ടോ അല്ല മറ്റൊന്നും വേണ്ടായിരുന്നു.
ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം എനിക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്.
എഴുപത്തിരണ്ട് വയസ്സുണ്ടോ? ബോംബെയിൽ ജോലി ചെയ്തിട്ടുണ്ടല്ലേ?
ബോംബെയിൽ ഞാൻ ബോംബെ ബോംബെയുടെ ഭാഗത്ത്, പിന്നെ രാജസ്ഥാൻ കോട്ട ഭാഗത്തുണ്ട്, പിന്നെ ഹരിയാന സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്, പിന്നെ വിജയവാഡയിലുണ്ടായിരുന്നു, പിന്നെ കേരളത്തിലെ ലാസ്റ്റ് ലോ എടമലയാർ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് കാലം ഉണ്ടായിരുന്നു.
ആ ആഹാ ആഹാ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ലോവർ പെരിയാറിൽ വന്ന് അത് റിക്വസ്റ്റ് ചെയ്ത് ഇവിടെ വന്ന് ജോലി ഇവിടെ വന്ന് കയറി ഇവിടെ വന്ന് ഇവിടെ വന്നാണ് ഞാൻ ഇറങ്ങിപ്പോരുന്നത്, രണ്ടായിരത്തിൽ ഇറങ്ങിപ്പോരുന്നത്, നടത്തി പോരുന്നത്.
ആഹാ
ഇപ്പോൾ നമ്മുടെ ജീവിതമാർഗം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഇൻഡസ്ട്രി തുടങ്ങിയിരിക്കുന്നതാണ്.
ആ
നമ്മുടെ വണ്ടിയുടെ പണികളും നിർമ്മാണ പ്രവർത്തനങ്ങളും പിന്നെ ഒരു അത്യാവശ്യം എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രായമായിട്ട് ഒരുപാട് പണികളും ചെയ്യുന്നുണ്ട്.
എനിക്ക് എനിക്ക് ഡിബ്ബവാല ഉണ്ടല്ലോ, ഇതിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൂക്കി ചോറ്റ് മാത്രം ഇഷ്ടപ്പെടാനുള്ള കാരണം.
ഡിപ്പവാല എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് കൂടുതലും ഡിപ്പയ്ക്കകത്താണല്ലോ വർക്ക്ഷീറ്റിലേക്ക് ഓഫീസുകളിൽ ഫുഡ് കൊണ്ടുപോകുന്നത് ഇതിനകത്തായിരുന്നു.
ഇവിടെ അങ്ങനെ സിസ്റ്റത്തിൽ ലഞ്ച് കഴിക്കുന്ന ആളെ കണ്ടപ്പം കൗതുകം തോന്നി.
ഇവിടെ ആ ഇവിടെ ഇപ്പോൾ എനിക്ക് നാൽപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്നൊരു ടിഫിനാണത്.
ആഹാ,
അതിനകത്താകുമ്പോൾ രണ്ട് മൂന്ന് കൂട്ടം കറി വയ്ക്കാൻ പറ്റും.
അടിപൊളി.
ഒരു പാത്രത്തിൽ ചപ്പാത്തി, ഒരു പാത്രത്തിൽ ചോറ്, പിന്നെ ഒരു പാത്രത്തിൽ വേണമെങ്കിൽ ഒരു കറിയോ എന്തെങ്കിലും വെച്ചുകൊണ്ട് പോരാം.
ആ,
അപ്പം തുക്ക് പിടിച്ചോണ്ട് പോരാം. അപ്പം അത് ആ നാൽപ്പത് വർഷം പഴക്കമുള്ള പാത്രം അത്.
നാൽപ്പത് വർഷമായിട്ട് ഡിബ് യൂസ് ചെയ്യുന്നുണ്ടല്ലേ? എൻ്റെ ദൈവമേ, അടിപൊളി. अच्छा, आप बोल रहे थे कि आप पंजाब में जॉब किए थे ना, तो आप पंजाब में सबसे अच्छा आपको क्या चीज़ लगे थे?
मेरे सा, मेरे सारे दोस्त सारे पंजाबी थी। मैं पंजाब च गलबात करने वास्ते बहुत पसंद थी। मैं पंजाब च गलबात करने वास्ते थे कोई बंदा मिलना बड़ी औखा ही है, तो मिलते नहीं थे।
कोई मिलते नहीं यहाँ बात करने के लिए।
കിട്ടുന്നില്ല എന്നർത്ഥം.
हाँ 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 അപ്പൊ ഇത്ര നല്ല പഞ്ചാബി സംസാരിക്കുന്ന ഒരു ചേട്ടനാണ് നമ്മൾ ചേലച്ചോട്ടില് ഈ വർക്ക്ഷോപ്പ് നടന്നത്. പഞ്ചാബി ഹിന്ദി അല്ലേ?
हाँ
അതോ ഹിന്ദി तकरीबन छत्तीस साल वहाँ वहाँ पे रहते थे, मुंबई में थे ना?
हाँ हाँ, हिंदी में बात कर सकते हैं ना, हिंदी।
छत्तीस साल पहले के मुंबई के बारे में कुछ बताए थे। बम्बई कैसे था छत्तीस साल पहले?
जमाना बहुत बदल गया ना, तब वो जमाना बहुत बदल गया ना। तीस साल, पैंतीस साल, चालीस साल होने से तो बहुत बहुत अंदर है ना, बहुत फर्क पड़ गया, जमाना बहुत फर्क पड़ गया
बहुत भीड़ भाड़ थे ना, तब भी तब भी भीड़ भाड़ थे ना उधर।
है। हाँ, उस समय भी भीड़ भाड़ बहुत था, एक छोटा छोटा कमरा को भी ज़्यादा पैसे।
यहाँ के लोग भाग के गए थे।
हाँ
<laughs> यहाँ यहाँ से लोग है ना भाग के गए थे ना उस जमाने में, पंजाब मुंबई चले गए थे।
हाँ हाँ, बहुत आदमी मतलब उस समय केरला से काम करना बड़ी काम तो है ही नहीं ना, काम इतना है ही नहीं, ऐसी करके तो बहुत अपना बंदा मलयाली लोग बॉम्बे से और पंजाब से तो हम कंपनी वास्ते पर काम वास्ते चले गए ऐसे।
बढ़िया बढ़िया बढ़िया। അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഹിഡൻ ജെംസ് എന്നൊക്കെ പറയുന്ന പോലെ അറിയപ്പെടാതെ ഒരുപാട് കഴിവുള്ള ആൾക്കാർ നമ്മൾ പല തൊഴിൽ മേഖലകളിലും ഇപ്പോഴും ഉണ്ട്.